Hello, welcome back to my channel Manaal Cuisine. അപ്പോൾ ഞാൻ ഇന്ന് പതിവ് പോലെ തന്നെ ഒരു യാത്രാ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഫാമിലിയും മൊത്തം ഒരു അടിപൊളി ONEDAY ട്രിപ്പാണ് ഞങ്ങളിന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരൊറ്റ ONEDAY ട്രിപ്പിൽ നമുക്ക് ഏഴ് അടിപൊളി സ്ഥലങ്ങൾ കവർ ചെയ്തിട്ടുള്ളൊരു ട്രിപ്പാണ് ഞങ്ങളിന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വണ്ടിയൊക്കെ വന്നു, ഞങ്ങളെല്ലാവരും കയറി. അപ്പോൾ ഉച്ചഭക്ഷണത്തിനായിട്ട് ഞങ്ങളൊരു അടിപൊളി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ദാ പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ പൊതിച്ചോറാവുമ്പോൾ ഉച്ചയ്ക്ക് നല്ല വാഴയിലയിൽ പൊതിഞ്ഞ ചോറൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് കഴിക്കാനും സൗകര്യമാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾ മുട്ടയും ഏത്തപ്പഴവും പുഴുങ്ങി ഓരോരുത്തർ, പിന്നെ അപ്പം, ഇടിയപ്പം, അങ്ങനെ പല തരത്തിലുള്ള ഫുഡ് ഓരോരുത്തരും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നു.
ഞങ്ങൾ ആലുവയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അങ്കമാലി തിരിഞ്ഞ് മൂക്കന്നൂർ വഴി നമ്മുടെ മലയാറ്റൂർ പ്രകൃതി ഗ്രാമം വഴിയാണ് പോകുന്നത്. അപ്പോൾ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. നല്ല എണ്ണപ്പന തോട്ടങ്ങളുടെ ഇടയിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
തൂക്കുപാലവും കുട്ടികളുടെ പാർക്കും കാട്ടരുവികളൊക്കെ ആയിട്ട് വളരെയധികം മനോഹരമായ സ്ഥലമാണ് ഏഴാറ്റുമുഖം. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പോയത് കൊണ്ട് ഞങ്ങളവിടെ ഇറങ്ങുന്നില്ല. പോകാത്തവർക്കാണെങ്കിൽ അവിടെ ഇറങ്ങി കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളിതാ സിൽവർ സ്റ്റോമിൻ്റെ ഫ്രണ്ടിലെത്തി. ഇവിടുന്ന് ഇട വലത്തോട്ട് തിരിഞ്ഞാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ അതിരപ്പിള്ളി അതിരപ്പിള്ളി വാഴച്ചാലിൻ്റെ അടുത്തെത്തി. അതിരപ്പിള്ളി വാട്ടർഫോളാണ് ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പത്ത് ഇരുപത് മിനിറ്റോളം ഞങ്ങളവിടെ ചിലവഴിച്ചു. താഴേക്കൊന്നും പോയില്ല കേട്ടോ. കാരണം ഇവിടെയൊക്കെ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പോയത് കൊണ്ട് തന്നെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്ത് കളയുന്നില്ല. കാരണം കാണാത്ത സ്ഥലങ്ങളിലേക്ക് ഒരുപാട് ടൈം നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ് പോയത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ വാഴച്ചാലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ ഒരു യാത്രയുടെ പ്രത്യേകത. ഒരു എൺപത് കിലോമീറ്ററോളം നമ്മൾ കാട്ടുവഴിയിലൂടെ ഇരുവശവും നിബിഡമായ വനവും നടു റോഡിലൂടെയാണ് നമ്മൾ എൺപത് കിലോമീറ്ററോളം സഞ്ചരിക്കുന്നത്. അപ്പോൾ കാട്ടിലൂടെയുള്ള യാത്രയുടെ ഒരു ഉന്മേഷം നമുക്ക് ഈ യാത്രയിൽ ലഭിക്കുന്നുണ്ട്. ഇതൊരു വാട്ടർഫോളാണ് പോകുന്ന വഴിക്കുള്ളത്. ചാർപ്പ ബ്രിഡ്ജിനോട് ചേർന്ന് ഒരു ചാർപ്പ എന്ന പേരുള്ളൊരു വെള്ളച്ചാട്ടം, അതാണിപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായൊരു വെള്ളച്ചാട്ടം ഉണ്ടാവും. ഒരുപാട് പേര് ആ ഒരു ബ്രിഡ്ജിനടുത്ത് നിന്നിട്ട് ഈ ഒരു വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് അവിടെ നിർത്തി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ദാ ഞങ്ങൾ ഇപ്പോൾ വാഴച്ചാലിലെത്തി. വാഴച്ചാലിലെ ചെക്ക് പോസ്റ്റാണിവിടെ.
വാഴച്ചാലും ഈ പറഞ്ഞോണം തന്നെ വാട്ടർഫോളും അരുവികളും ഒക്കെ ചേർന്നിട്ടുള്ളൊരു സ്ഥലമാണ്. ഞങ്ങൾ ഇതിനു മുൻപ് ഒരുപാട് പ്രാവശ്യം ഇവിടെയും വന്നിട്ടുള്ളൊരു സ്ഥലമായതുകൊണ്ട് ഒരുപാട് സമയമൊന്നും ഞങ്ങളിവിടെ ചെലവഴിച്ചില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടെയും ഞങ്ങൾ ചെലവഴിച്ചുള്ളൂ. കാരണം നമ്മൾ കാണാത്ത സ്ഥലങ്ങളിലേക്ക് പോകാനാണ്. അപ്പോൾ കാണാത്ത ആളുകളാണെങ്കിൽ അവിടേക്ക് ഇറങ്ങി കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം. പക്ഷേ ഞങ്ങൾ കണ്ടതുകൊണ്ട് അവിടെ അധികം നേരം സ്പെൻഡ് ചെയ്ത് ടൈം വേസ്റ്റ് ആക്കാൻ ഉദ്ദേശിച്ചില്ല. അപ്പം ഞങ്ങൾ യാത്ര തുടർന്നു. ഇനി ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മലക്കപ്പാറ എന്നുള്ള സ്ഥലത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മലക്കപ്പാറയിലേക്ക് പോകുന്ന വഴികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ഇരുവശവും ഫോറസ്റ്റാണ്. നടുക്ക് റോഡിലൂടെ പോകുമ്പോൾ ഒരുപാട് ആനകൾ, മാൻ ഒക്കെ, മയിലുകൾ ഒക്കെ കാണാൻ സാധിക്കും. ഇതുപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും പോകുന്ന വഴിയിലുടനീളം കാണാം. ഞങ്ങൾ അതിരാവിലെ തന്നെ പോകുമ്പോഴാണ് നമുക്ക് ഒരുപാട് ആനകൾ റോഡ് ക്രോസ് ചെയ്യുന്നതും റോഡിലൂടെ നടക്കുന്നതൊക്കെ കാണാൻ സാധിക്കും എന്നൊരു സ്ഥലമാണ്. പക്ഷേ ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയി. കാരണം രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല മഴയായതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ച സമയത്ത് ഞങ്ങൾക്ക് ഇറങ്ങാൻ സാധിച്ചില്ല. പക്ഷേ ഞങ്ങൾക്ക് ആ റോഡ് കാണുമ്പോൾ അറിയാം, ആനപ്പിണ്ടവും ആനമൂത്രവും ഒക്കെ അപ്പ ഇട്ട ഒരു ഇത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് പോകുന്ന വഴിയിൽ നമ്മൾ കണ്ട ഒരു സ്ഥലമാണ്. നമ്മൾ മുല്ലപ്പെരിയാറിൻ്റെ ആ ഒരു സ്പിൽവേ പോലുള്ള ഒരു ഭാഗമാണ്. ഇതൊരുപാട് ദൂരേക്ക് ഉണ്ട്. ഇത് നല്ല ഭംഗിയാണ് അവിടെ നിന്ന് കാണാൻ ഈ ഒരു പ്ലേസ്. അപ്പോൾ അവിടെ ഞങ്ങൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇറങ്ങി അവിടെ ആ വ്യൂ പോയിന്റിൽ കുറച്ച് നേരം ചിലവഴിച്ചു. അതിനുശേഷം പിന്നെയും യാത്ര തുടർന്നു. വേറൊന്നും നമുക്ക് കാണാനില്ല. വാ അരുവികളും പുഴകളും വെള്ളച്ചാട്ടവും കാടുമൊക്കെ. അങ്ങനെ ഞങ്ങൾ മലക്കപ്പാറ എന്ന സ്ഥലത്തെത്തി. മലക്കപ്പാറ എന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടെ പ്രത്യേകിച്ച് ഒന്നും നമുക്ക് കാണാനില്ല. നമ്മൾ ഒരുപാട് റീൽസും വീഡിയോസും ഒക്കെ കണ്ടിട്ട് അവിടെ പോയാൽ അതൊന്നും നമ്മൾ ഉദ്ദേശിക്കേണ്ട. ഫുൾ തേയിലത്തോട്ടം, തേയിലത്തോട്ടത്തിൻ്റെ ഒരു വശ്യമായ സൗന്ദര്യമാണ് മലക്കപ്പാറയ്ക്കുള്ളത്. വേറെ പ്രത്യേകിച്ച് ഒന്നും നമുക്കവിടെ കാണാനില്ല. അപ്പോൾ ഒത്തിരി സമയം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. ഫോട്ടോ എടുക്കലായി. അവിടെ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കുറച്ച് സമയം നടന്നു. തേയിലത്തോട്ടത്തിൻ്റെ ഇടയ്ക്കിലുള്ള കുരുമുളക് ചെടികൾ നിറയെ കുരുമുളക് കിടക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞായിരുന്നു, മഴ ദിവസമായത് കൊണ്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ യാത്ര തിരിച്ചു. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ തമിഴ്നാടിൻ്റെ ബോർഡർ എത്തി. അപ്പോൾ ഇവിടെ മുതൽ അങ്ങോട്ട് തമിഴ്നാടാണ്. Welcome to Tamil Nadu എന്നുള്ള ബോർഡറാണ് ആ ബോർഡാണ് കാണുന്നത്. അതിനപ്പുറത്തേക്ക് ഇനി വാൽപ്പാറയാണ് നമ്മൾ. അപ്പം മലക്കപ്പാറ കഴിഞ്ഞ് ഇനി നമ്മൾ വാൽപ്പാറയിലേക്ക് കടക്കുവാണ്. ഇവിടെ മുതൽ അങ്ങോട്ട് തമിഴ്നാടാണ്.
ഇതും പ്രത്യേകിച്ച് നമുക്ക് വാൽപ്പാറയിലും പ്രത്യേകിച്ച് ഒരു കാഴ്ചകളുമില്ല. അവിടെയും ഈ പറഞ്ഞത് തന്നെയാണ്, തേയിലത്തോട്ടത്തിൻ്റെ കുറേ കാഴ്ചകൾ അത്രയേ ഉള്ളൂ. പിന്നെ പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഒരു ഡാമിൻ്റെ ദൃശ്യം കാണാം. വളരെ മനോഹരമായ അത്യാവശ്യം അറിയപ്പെടുന്നൊരു ഡാമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഇതാണൊരു പ്രത്യേക കാഴ്ച. നമുക്ക് വാൽപ്പാറയിൽ ചെന്നാൽ ഒരു പ്രത്യേകം എന്ന് പറയാൻ എടുത്തു പറയാനുള്ളത് ഈ ഒരു ഡാമാണ്. ഷോളയാർ ഡാം എന്ന് പറയും. എല്ലാവരും കേട്ട് കാണും ഈ ഒരു ഡാമിനെ കുറിച്ച്. ഈ ഒരു ഡാമാണ് ശരിക്കും നമ്മൾ വാൽപ്പാറയിൽ പോകുമ്പോൾ കാണാനുള്ളൊരു സ്പെഷ്യൽ പ്ലേസ് എന്ന് തന്നെ പറയാം. ഞങ്ങൾ ഈ ഡാമിൻ്റെ അടുത്ത് കുറേ നേരം ചെലവഴിച്ചു. വളരെ ഭംഗിയുള്ള ഡാമാണ്. ശരിക്കും എനിക്ക് അവിടെ നിന്നപ്പോൾ തോന്നിയത് നമ്മുടെ മലമ്പുഴ, നമ്മുടെ മലമ്പുഴയിൽ പോയൊരു ഫീലാണ് എനിക്ക് തോന്നിയത്. കാരണം സെയിം സെയിം കാഴ്ചകളാണ് അവിടെ. അതേപോലത്തെ തന്നെ ആ ഒരു ഡാമും ആ ഡാമിൻ്റെ ഒരു വശം ഇതുപോലെ അണക്കെട്ടും ഒരു വശം കുട്ടികളുടെ പാർക്കും ഗാർഡനും ഒക്കെ ആയിട്ട് ശരിക്കും അതേ വ്യൂ അതേ വ്യൂ ആയിട്ടാണ് എനിക്ക് മനസ്സിൽ ഫീൽ ചെയ്തത് ഈ ഒരു ഷോളയാർ ഡാം സന്ദർശിച്ചപ്പോൾ. എന്തായാലും മനോഹരമായ സ്ഥലമാണ്. ഞങ്ങളവിടെ പോ പോയ സമയത്ത് കുറച്ച് പണിയൊക്കെ നടന്നിരുന്നത് കൊണ്ട് ചില ചില സ്ഥലങ്ങളൊക്കെ അവർ അടച്ചിട്ടേക്കായിരുന്നു. എന്നാലും നമുക്ക് കയറി അവിടെ നിന്ന് കാണാം, ആസ്വദിക്കാം, ഫോട്ടോ എടുക്കാം. ഞങ്ങൾ കുറേ റീൽസ് എടുത്തു, ഫോട്ടോ എടുത്തു, കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു.
ഇവിടെ നിന്നും ഉള്ളു ഉള്ളു ഭാഗത്തോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വേറെ കുറേ സ്ഥലങ്ങളുടെ പേരൊക്കെ പറയുന്നത് കേട്ടു. പക്ഷേ ഞങ്ങൾ അത്യാവശ്യം മഴയുള്ള ദിവസവും പിന്നെ സ്പെൻഡ് ഒരുപാട് ഞങ്ങളൊരു ONEDAY ട്രിപ്പായിട്ടാണ് പോയത്. അതുകൊണ്ട് വിശദമായിട്ട് എല്ലാ സ്ഥലങ്ങളും കാണാനൊന്നും ഞങ്ങൾ നിന്നില്ല. അത്യാവശ്യം സ്ഥലങ്ങൾ മാത്രം കണ്ടിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കാരണം ഇതൊക്കെ തന്നെയുള്ളൂ, എവിടെയൊക്കെ ചെന്നാലും ഇതൊക്കെ തന്നെ, ഈ ഒരു വ്യൂ പോയിന്റും ഈ ഒരു വെള്ളച്ചാട്ടമൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ പോന്നപ്പോഴേക്കും ഉച്ചയായി, എല്ലാവർക്കും വിശപ്പ് തുടങ്ങി. അപ്പം ഞങ്ങളൊരു സ്ഥലം കണ്ടപ്പോൾ അവിടെ ഇരുന്ന് നമ്മുടെ പൊതിച്ചോറൊക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു പിന്നെയും യാത്ര തുടർന്നു.
ഈ ഒരു യാത്രയിൽ എനിക്ക് ഉടനീളം എന്നെ ആകർഷിച്ച ഒരു കാഴ്ചയാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ. വഴിയരികിൽ മിക്ക സ്ഥലങ്ങളിലും ഞാൻ ഈ ഒരു ഫ്ലവർ കണ്ടു. ഞാൻ മാത്രമല്ല, എല്ലാവർക്കും വളരെ ആകർഷകമായി വളരെ ഇഷ്ടം തോന്നിയ ഒരു ഫ്ലവറാണിത്. എന്ത് ഫ്ലവറാണെന്നൊന്നും അറിയില്ല, എന്നാലത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവർ തന്നെയാണ്. അപ്പം ഞാൻ അതിൻ്റെ അടുത്ത് ചെന്ന് ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു.
പിന്നെ ഞങ്ങൾ ഷോളയാർ ഡാമിൽ നിന്നും യാത്ര തിരിക്കുകയാണ്. പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ് ഈ കാണുന്നത്. ഈ ഒരു കാഴ്ചകളൊക്കെ തന്നെയുള്ളൂ അങ്ങേ അറ്റം വരെ. ഇനി നമ്മൾ വാൽപ്പാറയിൽ നിന്നും നേരെ താഴെ ഇറങ്ങുന്നത് പൊള്ളാച്ചിയിലേക്കാണ്. പൊള്ളാച്ചിയിൽ നിന്നും പാലക്കാട് വഴി ഞങ്ങൾ തിരികെ ആലുവയിലേക്ക് പോരാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ONEDAY ട്രിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു മൂന്നാലഞ്ച് സ്ഥലങ്ങൾ നമുക്ക് ഈ ഒരു ONEDAY ട്രിപ്പിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു ട്രിപ്പിൻ്റെ ഒരു ഭംഗി, ഈ ഒരു ട്രിപ്പിൻ ഈ ഒരു ട്രിപ്പിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. പോകുന്ന വഴിയിലൊരു പള്ളിയിൽ ഞങ്ങൾ നമസ്കരിക്കാനും അത്യാവശ്യം ബാത്റൂമിലൊക്കെ പോവാനൊക്കെ ആയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അവിടെയും ഈ ആ പള്ളിക്ക് ചുറ്റുമുള്ളൊരു വ്യൂ ആണ് ആ കണ്ടത്. അവിടെ നിന്നും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് യാത്ര തിരിച്ചപ്പോൾ പോകുന്ന വഴിക്കുള്ള ചെറിയൊരു ടൗൺഷിപ്പാണ് ഈ കാണുന്നത് വാൽപ്പാറയിലെ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ വീടുകളും ഇതുപോലെ ചെറിയ ടൗൺഷിപ്പൊക്കെ കണ്ടുള്ളൂ. ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമൊന്നുമല്ല വാൽപ്പാറ. വാൽപ്പാറയിലെ മറ്റൊരു പ്രത്യേകതയാണ് അടിപൊളി നാൽപ്പത് ഹെയർ പിൻ വളവുകൾ. അപ്പോൾ ദാ നമ്മൾ ഹെയർ പിൻ വളവുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി നാൽപ്പത് ഹെയർ പിൻ വളവുകൾ തിരിഞ്ഞ് താഴെ ചെല്ലുന്നത് പൊള്ളാച്ചിയിലേക്കാണ്. ഹെയർ പിൻ വളവുകളുടെ കാര്യം പറയാനില്ല കേട്ടോ. മറ്റുള്ള സ്ഥലങ്ങളിലെ ഹെയർ പിൻ വളവുകൾ പോലെയല്ല. ഓരോ ഹെയർ പിൻ വളവുകൾ നമ്മൾ കഴിയും തോറും താഴേക്കുള്ള വ്യൂ നമുക്ക് വണ്ടിയിലിരുന്ന് തന്നെ കാണാൻ സാധിക്കും. ഇപ്പോൾ വണ്ടിയിലൂടെ നോക്കുമ്പോൾ ഇപ്പോൾ മഴയും കോടയൊക്കെ ആയതുകൊണ്ട് അത്ര ക്ലാരിറ്റിയുള്ള വീഡിയോ നമുക്ക് കിട്ടില്ല. പക്ഷേ അതുപോലെയല്ല ലൈവായിട്ട് കാണുമ്പോൾ ഒരുപാട് ഒരുപാട് ഭംഗിയാണ് ഈ ഹെയർ പിൻ വളവുകൾക്ക്. ആകാശത്തിൻ്റെ നീലിമയും പ്രകൃതിയുടെ ആ പച്ചപ്പും മലകളും ഒക്കെ കൂടി കൂടി ഇണങ്ങി കിടക്കുന്ന അതിമനോഹരമായ കാഴ്ച തന്നെയാണ് ഈ ഒരു നാൽപ്പത് ഹെയർ പിൻ വളവുകളിലെയും വ്യൂ. പക്ഷേ അത്യാവശ്യം ഇയർ ബാലൻസ് പോകുന്നവരും തലവേദനയുള്ളവരും ഛർദി ഉള്ളവരും ഒക്കെ ശരിക്കും ബുദ്ധിമുട്ടും. കാരണം അത്രയ്ക്കാണ് ഹെയർ പിൻ വളവുകൾ. ഓരോ എയർ ഹെയർ പിൻ വളവുകളിലും അവരുടെ എണ്ണം ഇങ്ങനെ എഴുതി ഞങ്ങൾ ഓരോ ഹെയർ പിൻ, ഓ ഇനി ഇത്രയും ഹെയർ പിൻ ഇത്രയും ഹെയർ പിൻ ഇങ്ങനെ പറഞ്ഞിട്ടാണ് വണ്ടിയിലിരുന്ന് കഴിച്ചു കൂട്ടിയത് അത്ര. പക്ഷേ എന്നാലും അതിമനോഹരമായ വ്യൂ ആണ് ആ താഴേക്ക് നോക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇതിലൂടെ തന്നെ കാണാൻ സാധിക്കും. താഴേക്കുള്ള ആ റോഡുകളുടെ വ്യൂ കാണാൻ നല്ല ഭംഗിയാണ്. വണ്ടിയിലിരുന്ന് കാണുമ്പോൾ നമുക്ക് താഴേക്കുള്ള ആ ഒരു ആ റോഡിൻ്റെ ആ വ്യൂ അതിമനോഹരമായൊരു കാഴ്ച തന്നെയാണ്. ഒരു ബോർഡ് കണ്ടോ, അതിൽ ഓരോ ആനിമൽസിനെ കുറിച്ചാണ് എഴുതി വെച്ചതെന്ന് വെച്ചാൽ ആ ഒരു വ്യൂ പോയിന്റിൽ നിന്നാൽ ആ ഒരു ആനിമൽസിനെ അവിടെ കാണാൻ സാധിക്കും.
അപ്പോൾ ദാ നമ്മൾ പൊള്ളാച്ചിയിലേക്ക് കടക്കുവാണ്. വാൽപ്പാറ കഴിഞ്ഞു, ഇനി ഇവിടെ മുതൽ അങ്ങോട്ട് പൊള്ളാച്ചിയാണ്. പൊള്ളാച്ചിയിൽ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കാണാൻ ഞങ്ങൾ നിന്നില്ല. പൊള്ളാച്ചിയിൽ വെച്ച് ഞങ്ങളുടെ വണ്ടി ഒന്ന് പണി മുടക്കി. അതുകൊണ്ട് തന്നെ പാലക്കാട് എത്തിയപ്പോൾ ഞങ്ങൾക്ക് പാലക്കാടിലെ കാഴ്ചകളും കാണാൻ സാധിച്ചില്ല, സന്ധ്യയായിപ്പോയി. അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് അവസാനത്തിൽ വെച്ച് ഒന്ന് പാളി.
അപ്പോൾ വാൽപ്പാറയിൽ നമ്മൾ താഴെ പൊള്ളാച്ചിയിലേക്ക് കടന്നു. പൊള്ളാച്ചിയിലേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ അതിമനോഹരമായൊരു ഡാം കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ആലിയാർ ഡാം എല്ലാവരും കേട്ട് കാണും. ആ ഒരു ഡാമാണ് ഈ കാണുന്നത്. അപ്പോൾ അതിമനോഹരമായ ഗാർഡനും നമുക്ക് കുളിക്കാനൊക്കെ സൗകര്യമുള്ള ഡാമുകളൊക്കെ ചേർന്നതാണ് ഈ ആലിയാർ ഡാം. അപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ഇവിടെ വന്നപ്പോഴാണ് വണ്ടിയുടെ ടയർ പണി മുടക്കിയത് അറിഞ്ഞത്. പിന്നെ അത് ശരിയാക്കി പോയപ്പോഴേക്കും പാലക്കാട് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. നേരെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബായ്.